നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയാണ് കരൾ. ശരീരത്തിലെ രാസപരീക്ഷണശാല, ശരീരത്തിലെ അരിപ്പ എന്നൊക്കെ കരളിനെ വിശേഷിപ്പിക്കാം. വയറിന്റെ മുകൾ ഭാഗത്ത് വലതുവശത്തായിട്ടാണ് കരളിന്റെ സ്ഥാനം. ശരീരത്തിലെ ദഹന പ്രക്രിയയ്ക്ക് ആവശ്യമായ പിത്തരസം നിർമ്മിക്കുന്നത് കരളാണ്. മാലിന്യങ്ങളെയും ആവശ്യമില്ലാത്ത മറ്റു വസ്തുക്കളെയും സംസ്കരിച്ച് കളഞ്ഞ് ശരീരം വൃത്തിയായി സൂക്ഷിക്കുന്നതിൽ കരൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. കരൾ രോഗികളുടെ എണ്ണം സമൂഹത്തിൽ ഇപ്പോൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അമിത മദ്യപാനം, തെറ്റായ ആഹാരക്രമം, ഹെപ്പറ്റൈറ്റിസ് ബി, സി പോലുള്ള വൈറൽ അണുബാധകൾ തുടങ്ങിയ ഘടകങ്ങൾ കരൾ രോഗികളുടെ വർധനവിന് കാരണമാകുന്നു. കരൾ തകരാറുകൾ കണ്ടെത്തുന്നതിനും വീക്കം കണ്ടെത്തുന്നതിനും കരളിന് കേടുപാടുകൾ ഒഴിവാക്കുന്നതിനും സഹായിക്കുന്ന രക്തത്തിൽ നടത്തുന്ന ഒരു കൂട്ടം പരിശോധനകളാണ് കരൾ പരിശോധനകൾ അല്ലെങ്കിൽ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഒരു ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുന്നത്? കയ്യിലെ സിരയിൽ നിന്നുള്ള രക്തസാമ്പിളാണ് ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യാനായി ഉപയോഗിക്കുന്നത്. സാധാരണയായുള്ള കരൾ പ്രവർത്തന പരിശോധനകളാണ് bilirubin, SGOT, SGPT, ALP, total protein, albumin, globulin, AG ratio. Total bilirubin. നമ്മുടെ ശരീരത്തുള്ള ആകെ ബിലിറൂബിന്റെ അളവിനെയാണ് ടോട്ടൽ ബിലിറൂബിൻ എന്ന് പറയുന്നത്. കരൾ നിർമ്മിക്കുന്ന ദ്രാവകമായ പിത്തരസത്തിൽ കാണപ്പെടുന്ന മഞ്ഞ കലർന്ന പിഗ്മെന്റാണ് ബിലിറൂബിൻ. ഇതിന്റെ നോർമൽ റേഞ്ച് 0.3 മുതൽ 1.2 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ആണ്. രണ്ട് രൂപങ്ങളിൽ ബിലിറൂബിൻ കരളിൽ കാണപ്പെടുന്നു: ഡയറക്റ്റ് ബിലിറൂബിനും ഇൻഡയറക്റ്റ് ബിലിറൂബിനും. ഡയറക്റ്റ് ബിലിറൂബിന്റെ നോർമൽ റേഞ്ച് 0.1 മുതൽ 0.3 മില്ലിഗ്രാം പെർ ഡെസിലിറ്ററും ഇൻഡയറക്റ്റ് ബിലിറൂബിന്റെ നോർമൽ റേഞ്ച് 0.2 മുതൽ 0.8 മില്ലിഗ്രാം പെർ ഡെസിലിറ്ററുമാണ്. SGOT, serum glutamic oxaloacetic transaminase അല്ലെങ്കിൽ ആസ്പാർട്ടേറ്റ് അമൈനോ ട്രാൻസ്ഫറേസ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് പ്രധാനമായും കരളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു എൻസൈമാണ്. ആരോഗ്യമുള്ള ഒരു മനുഷ്യന്റെ രക്തത്തിൽ SGOTയുടെ അളവ് കുറവാണ്. ലിവർ ഡാമേജ് ആകുമ്പോൾ ഇതിന്റെ അളവ് രക്തത്തിൽ കൂടുന്നു. ഇതിന്റെ നോർമൽ റേഞ്ച് 10 മുതൽ 40 യൂണിറ്റ് പെർ ലിറ്റർ ആണ്.
SGPT serum glutamic pyruvic transaminase അല്ലെങ്കിൽ അലാനിൻ ട്രാൻസമൈനേസ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് പ്രധാനമായും കരളിൽ ഉൽപ്പാദിപ്പിക്കുന്ന മറ്റൊരു എൻസൈമാണ്. ലിവർ ഡാമേജ് ആകുമ്പോൾ ഇതിൻ്റെ അളവ് രക്തത്തിൽ കൂടുന്നു. ഇതിൻ്റെ നോർമൽ റേഞ്ച് 10 മുതൽ 40 യൂണിറ്റ് പെർ ലിറ്റർ ആണ്. ആൽക്കലൈൻ ഫോസ്ഫറ്റേസ് അല്ലെങ്കിൽ ALP നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും കാണപ്പെടുന്ന ഒരു എൻസൈമാണ് ആൽക്കലൈൻ ഫോസ്ഫറ്റേസ്. നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗവും വ്യത്യസ്ത തരം ആൽക്കലൈൻ ഫോസ്ഫറ്റേസ് ഉൽപ്പാദിപ്പിക്കുന്നു. കരൾ, വൃക്കകൾ, അസ്ഥികൾ, ദഹനവ്യവസ്ഥ എന്നിവയിൽ ആൽക്കലൈൻ ഫോസ്ഫറ്റേസ് കാണപ്പെടുന്നു. ഉയർന്ന ALPയുടെ അളവ് കരൾ പ്രശ്നത്തിൻ്റെയോ അസ്ഥി തകരാറിൻ്റെയോ ലക്ഷണമാകാം. ഇതിൻ്റെ നോർമൽ ലെവൽ അഡൽട്ടുകളിൽ 42 മുതൽ 141 യൂണിറ്റ് പെർ ലിറ്ററും ചിൽഡ്രൻസിൽ 42 മുതൽ 353 യൂണിറ്റ്സ് പെർ ലിറ്ററും ആണ്. ടോട്ടൽ പ്രോട്ടീൻ ശരീരത്തിലെ ആകെ പ്രോട്ടീൻ്റെ അളവാണ് ടോട്ടൽ പ്രോട്ടീൻ എന്ന് പറയുന്നത്. ലിവർ ഡാമേജ് ആകുന്ന കണ്ടീഷനിൽ ഇതിൻ്റെ അളവ് കുറയുന്നു. ഇതിൻ്റെ നോർമൽ ലെവൽ 6 മുതൽ 8 ഗ്രാം പെർ ഡെസിലിറ്റർ ആണ്. ആൽബുമിൻ കരൾ നിർമ്മിക്കുന്ന ഒരുതരം പ്രോട്ടീനാണ് ആൽബുമിൻ. നമ്മുടെ രക്തത്തിലെ ഏറ്റവും സമൃദ്ധമായ പ്രോട്ടീനുകളിൽ ഒന്നാണിത്. ലിവർ ഡാമേജ് ആകുന്ന കണ്ടീഷനിൽ ഇതിൻ്റെ അളവ് കുറയുന്നു. ഇതിൻ്റെ നോർമൽ ലെവൽ 3 മുതൽ 5 ഗ്രാം പെർ ഡെസിലിറ്റർ ആണ്. ഗ്ലോബുലിൻ രക്തത്തിൽ കാണപ്പെടുന്ന പ്രോട്ടീനുകളാണ് ഗ്ലോബുലിൻ. ഗ്ലോബുലിൻ കരളിലാണ് നിർമ്മിക്കപ്പെടുന്നത്. കരളിൻ്റെ പ്രവർത്തനത്തിന് ഗ്ലോബുലിൻ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇതിൻ്റെ നോർമൽ ലെവൽ 2.5 മുതൽ 3.5 ഗ്രാം പെർ ഡെസിലിറ്റർ ആണ്. AG ratio albumin globulin ratio എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഗ്ലോബുലിനുമായി താരതമ്യം ചെയ്ത് ആൽബുമിൻ അളവിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഈ പരിശോധന നൽകുന്നു. ലിവർ ഡാമേജ് ആകുന്ന കണ്ടീഷനിൽ ഇതിൻ്റെ അളവ് കുറയും. ഇതിൻ്റെ നോർമൽ ലെവൽ 1.5 മുതൽ 2.5 ആണ്. ഇതുപോലെ തുടർന്നും ആരോഗ്യമേഖലയിലുള്ള മറ്റു വീഡിയോകൾക്കായി തീർച്ചയായും എൻ്റെ ചാനൽ കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you for watching.